Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. LPUP 60 days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നമുക്ക് എഡ്യൂക്കേഷണൽ സൈക്കോളജിയുടെ ഭാഗത്ത് പഠിക്കേണ്ടത് അഭിക്ഷമതാ പരീക്ഷകളാണ്. അതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, ലഭിക്കുന്ന പരിശീലനം കൊണ്ട് ഒരു വ്യക്തിക്ക് ഭാവിയിൽ ഏതു മേഖലയിൽ മികവ് പുലർത്താൻ കഴിയും എന്നുള്ള സൂചനയാണ്. ഓപ്ഷൻ അനുസരിച്ച് അഭിക്ഷമത അല്ലെങ്കിൽ ആപ്റ്റിറ്റ്യൂഡാണ്. ലഭിക്കുന്ന പരിശീലനം കൊണ്ട് ഒരു വ്യക്തിക്ക് ഭാവിയിൽ ഏതു മേഖലയിൽ മികവ് പുലർത്താൻ കഴിയും എന്നത് അഭിക്ഷമതയെ അനുസരിച്ചാണ് ഇരിക്കുന്നത്. അടുത്ത ചോദ്യം, അഭിക്ഷമത കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? തന്നിട്ടുള്ള ഓപ്ഷനിൽ ഒന്നും തന്നെയല്ല. അപ്പം നമുക്ക് എന്താണ് അഭിക്ഷമത എന്ന് നോക്കാം. ലഭിക്കുന്ന പരിശീലനം കൊണ്ട് ഒരു വ്യക്തിക്ക് ഭാവിയിൽ ഏത് മേഖലയിൽ മികവ് പുലർത്താൻ കഴിയും എന്നതാണ് അഭിക്ഷമത എന്ന് പറയുന്നത്. ഒരു തൊഴിലിലോ മറ്റേതെങ്കിലും രംഗത്തോ വിജയിക്കാനുള്ള ശക്തിയാണ് അഭിക്ഷമത. ഒരു തൊഴിലിലോ മറ്റേതെങ്കിലും രംഗത്തോ വിജയിക്കാനുള്ള ശക്തിയാണ് അഭിക്ഷമത എന്ന് പറയുന്നത്. ഏതൊരു തൊഴിലിൽ ഏർപ്പെട്ടിരുന്ന ആളാണെങ്കിലും വിജയം ആ തൊഴിലിൽ അയാൾക്കുള്ള അഭിക്ഷമതയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഏതെങ്കിലും ഒരു തൊഴിൽ ചെയ്യുമ്പോൾ അതിൽ വിജയിക്കണമെങ്കിൽ അയാൾക്ക് ആ തൊഴിലിൽ എത്ര അഭിക്ഷമതയുണ്ട് അതിനനുസരിച്ചാണ് വിജയം ഉണ്ടാകുന്നത്. ഒരു പ്രവർത്തനത്തിൻ്റെ പരിശീലന ഫലമായി വിജയിക്കാനുള്ള സംഭവ്യതയാണ് അഭിക്ഷമത എന്ന് പറഞ്ഞ വ്യക്തിയാണ് ബക്കിംഗ്ഹാം. ബക്കിംഗ്ഹാം. ഒരു പ്രവർത്തനത്തിൻ്റെ പരിശീലന ഫലമായി വിജയിക്കാനുള്ള സംഭവ്യതയാണ് അഭിക്ഷമത എന്ന് പറഞ്ഞ വ്യക്തിയാണ് ബക്കിംഗ്ഹാം. അതുപോലെ അഭിക്ഷമതയെ പരിശീലന വിധേയത്വം എന്ന് പറഞ്ഞത് ബേൺ ഹാർട്ടാണ്. ബേൺ ഹാർട്ട്, പരിശീലന വിധേയത്വം എന്ന് പറഞ്ഞത് ബേൺ ഹാർട്ടാണ്. വിജയ പ്രതീക്ഷാ സൂചകം എന്ന് അഭിക്ഷമതയെ വിശേഷിപ്പിച്ചത് ആർതർ ജോൺസ് ആണ്. വിജയ പ്രതീക്ഷാ സൂചകം എന്ന് അഭിക്ഷമതയെ പറഞ്ഞത് ആർതർ ജോൺസ് ആണ്. ഒരു വ്യക്തിക്ക് യോജിച്ച തൊഴിൽ തിരഞ്ഞെടുക്കാൻ സഹായിക്കുന്നതാണ് അഭിക്ഷമതാ പരീക്ഷയും സിദ്ധി പരീക്ഷയും. അഭിക്ഷമതാ പരീക്ഷയും സിദ്ധി പരീക്ഷയും ഒരു വ്യക്തിക്ക് യോജിച്ച തൊഴിൽ തിരഞ്ഞെടുക്കാൻ സഹായിക്കുന്നു. ഭാവിയിൽ ഉണ്ടാകുന്ന നിർദ്ദിഷ്ട സിദ്ധിയിലേക്ക് നയിക്കുന്ന ശക്യത അളക്കുന്നതാണ്, അതായത് പൊട്ടൻഷ്യാലിറ്റി അളക്കുന്നതാണ് അഭിക്ഷമതാ പരീക്ഷകൾ എന്ന് പറയുന്നത്. ഭാവിയിൽ ഉണ്ടാകുന്ന നിർദ്ദിഷ്ട സിദ്ധിയിലേക്ക് നയിക്കുന്ന പൊട്ടൻഷ്യാലിറ്റി അളക്കുന്നതാണ് അല്ലെങ്കിൽ ശക്യത അളക്കുന്നതാണ് അഭിക്ഷമതാ പരീക്ഷകൾ. അഭിക്ഷമതാ പരീക്ഷകൾ കൊണ്ടുള്ള പ്രയോജനങ്ങൾ: ജോലിക്ക് അനുയോജ്യരായവരെ തിരഞ്ഞെടുക്കാൻ സഹായിക്കുന്നു. തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അനുയോജ്യരായ കുട്ടികളെ തിരഞ്ഞെടുക്കാൻ സഹായിക്കുന്നു. മാർഗനിർദ്ദേശവും വിദഗ്ധ ഉപദേശവും നൽകാൻ സഹായിക്കുന്നു. അഭിക്ഷമതാ പരീക്ഷകൾ കൊണ്ടുള്ള പ്രയോജനങ്ങളാണ് ജോലിക്ക് അനുയോജ്യമായവരെ തിരഞ്ഞെടുക്കാൻ സാധിക്കും, തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അനുയോജ്യരായ കുട്ടികളെ തിരഞ്ഞെടുക്കാൻ സഹായിക്കുന്നു, മാർഗനിർദ്ദേശവും വിദഗ്ധ ഉപദേശവും നൽകാൻ സഹായിക്കുന്നു. അടുത്ത ചോദ്യമാണ്, മിന്നസോട്ട സ്പേഷ്യൽ റിലേഷൻ ടെസ്റ്റ് അളക്കുന്നത് എന്തിനെയാണ്? അഭിരുചിയെയാണ് അളക്കുന്നത്. മിന്നസോട്ട സ്പേഷ്യൽ റിലേഷൻ ടെസ്റ്റ് അളക്കുന്നത് ആപ്റ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ അഭിരുചിയെയാണ്.
അഭിക്ഷമതാ പരീക്ഷയെ നമുക്ക് പ്രധാനമായും രണ്ടായിട്ട് തിരിക്കാം. വിശേഷ abhikshamatha pareeksha, സ്പെസിഫിക് APTITUDE TEST അല്ലെങ്കിൽ സാറ്റ് എന്ന് പറയും. വിഭേദക അഭിക്ഷമതാ ശോധകം, ഡിഫറൻഷ്യൽ APTITUDE TEST അല്ലെങ്കിൽ DAT എന്ന് പറയും. ഇങ്ങനെ രണ്ട് രീതിയിലാണ് നമുക്ക് തിരിക്കാൻ സാധിക്കുന്നത്. അഭിക്ഷമതാ പരീക്ഷയെ രണ്ടായി തിരിക്കാം. ഒന്നാമത്തേതാണ് വിശേഷ abhikshamatha pareeksha അല്ലെങ്കിൽ സ്പെസിഫിക് APTITUDE TEST. രണ്ടാമത്തേത് വിഭേദക അഭിക്ഷമതാ ശോധകം, ഡിഫറൻഷ്യൽ APTITUDE TEST. ഒരു പ്രത്യേക അഭിക്ഷമത വ്യക്തിയിൽ എത്രത്തോളമുണ്ട് എന്ന് കണ്ടെത്തുന്ന ശോധകങ്ങളാണ് വിശേഷ അഭിക്ഷമതാ പരീക്ഷകൾ എന്ന് പറയുന്നത്, സ്പെസിഫിക് APTITUDE TEST എന്ന് പറയുന്നത്. ഒരു പ്രത്യേക അഭിക്ഷമത വ്യക്തിയിൽ എത്രത്തോളമുണ്ട് എന്ന് കണ്ടെത്തുന്ന ശോധകങ്ങളാണ്. ഇനി അതേപോലെ വിഭേദക അഭിക്ഷമതാ പരീക്ഷകൾ ഒരു വ്യക്തിക്ക് ഏത് മേഖലയിലാണ് അഭിക്ഷമതയുള്ളത് എന്ന് കണ്ടെത്താനാണ് ശ്രമിക്കുന്നത്. ഒരു വ്യക്തിക്ക് ഏത് മേഖലയിലാണ് അഭിക്ഷമതയുള്ളത് എന്ന് കണ്ടെത്താനായിട്ട് വ്യത്യസ്തങ്ങളായ അഭിക്ഷമതകൾ മാപനം ചെയ്യാൻ ഉപകരിക്കുന്ന ശോധക ഇനങ്ങൾ ഉൾപ്പെടുത്തി തയ്യാറാക്കുന്ന വൈവിധ്യ മാതൃകകളാണ് ഡിഫറൻഷ്യൽ APTITUDE TEST എന്ന് പറയുന്നത്. സാറ്റിൽ അളക്കുന്നത് അഭിക്ഷമത, ഒരു പ്രത്യേക അഭിക്ഷമത ഒരു വ്യക്തിയിൽ എത്രത്തോളമുണ്ട് എന്നാണ് കണ്ടെത്താൻ ഉപയോഗിക്കുന്നത്. അതേസമയം ഡാറ്റിലാണെങ്കിൽ ഏത് മേഖലയിലാണ് അഭിക്ഷമതയുള്ളത് ഒരു വ്യക്തിക്ക് എന്നാണ് കണ്ടെത്തുന്നത്. വിശേഷ abhikshamatha pareeksha അല്ലെങ്കിൽ സാറ്റിൽ ഉൾപ്പെടുന്ന പരീക്ഷകളാണ് മിന്നസോട്ട മാനുവൽ ഡെക്സ്റ്റിരിറ്റി ശോധകം, മിന്നസോട്ട മാനുവൽ ഡെക്സ്റ്റിരിറ്റി ശോധകം, ഫിംഗർ ഡെക്സ്റ്റിരിറ്റി ടെസ്റ്റ്, യാന്ത്രിക അഭിക്ഷമതാ ശോധകം അല്ലെങ്കിൽ മെക്കാനിക്കൽ ഡെക്സ്റ്റിരിറ്റി ടെസ്റ്റ്, ക്ലറിക്കൽ അഭിക്ഷമതാ ശോധകം അല്ലെങ്കിൽ ക്ലറിക്കൽ APTITUDE TEST, സംഗീത അഭിക്ഷമതാ ശോധകം അല്ലെങ്കിൽ മ്യൂസിക്കൽ APTITUDE TEST. ഇത്രയുമാണ് സാറ്റിൽ ഉൾപ്പെടുന്നത്. അതേസമയം ഡാറ്റിൽ 8 ശോധകങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഭാഷാപര യുക്തിചിന്തനം അല്ലെങ്കിൽ വെർബൽ റീസണിങ്, സാംഖിക ശേഷി അല്ലെങ്കിൽ ന്യൂമറിക്കൽ എബിലിറ്റി, അമൂർത്ത യുക്തിചിന്തനം അബ്സ്ട്രാക്റ്റ് റീസണിങ്, സ്ഥല പരിമിതി ബന്ധങ്ങൾ സ്പേസ് റിലേഷൻസ്, യാന്ത്രിക യുക്തിചിന്തനം മെക്കാനിക്കൽ റീസണിങ്, ക്ലറിക്കൽ വേഗതയും കൃത്യതയും ക്ലറിക്കൽ സ്പീഡ് ആൻഡ് ആക്യുറസി, ഭാഷാപ്രയോഗം അക്ഷരകൃത്യത ലാംഗ്വേജ് യൂസേജ് സ്പെല്ലിങ്, ഭാഷാപ്രയോഗം വ്യാകരണം ലാംഗ്വേജ് യൂസേജ് ഗ്രാമർ. ഇത്രയും 8 തരത്തിലുള്ള ശോധകങ്ങളാണ് ഡാറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അക്കാദമികമായ വിജയം പ്രവചിക്കുന്നതിൽ വളരെ ഫലപ്രദമായ ഒന്നാണ് DAT എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും സെക്കൻഡറി തലത്തിലെ പഠിതാക്കൾക്ക് വിദ്യാഭ്യാസപരമായും തൊഴിൽപരമായ നിർദ്ദേശം നൽകാൻ ഏറെ പര്യാപ്തമായ ഒന്നാണ് DAT. അടുത്ത ചോദ്യം, വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തിൽ ലിക്കേർട്ട് സ്കെയിൽ ഉപയോഗിക്കുന്നത് മനോഭാവം അളക്കാനാണ്. വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തിൽ ലിക്കേർട്ട് സ്കെയിൽ ഉപയോഗിക്കുന്നത് മനോഭാവം അളക്കാനാണ്.
ഒരു വ്യക്തിയെയോ ആശയങ്ങളെയോ സ്വീകരിക്കാനോ തിരസ്കരിക്കാനോ ഉള്ള പ്രവണതയാണ് മനോഭാവം, ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ അഭിഭാവം എന്ന് പറയുന്നത്. വ്യക്തിയെയോ ആശയങ്ങളെയോ സ്വീകരിക്കാനോ തിരസ്കരിക്കാനോ ഉള്ള പ്രവണതയാണ് മനോഭാവം അല്ലെങ്കിൽ അഭിഭാവം അല്ലെങ്കിൽ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. ഒരു വ്യക്തിക്ക് അധ്യാപന വൃത്തിയോടുള്ള അഭിഭാവം നിർണ്ണയിക്കുന്നതിനായി അഭിഭാവ സ്കെയിൽ, മനോഭാവ സ്കെയിൽ നിർമ്മിച്ചത് തേഴ്സ്റ്റൺ ആണ്. തേഴ്സ്റ്റൺ. ഒരു വ്യക്തിക്ക് അധ്യാപന വൃത്തിയോടുള്ള അഭിഭാവം നിർണ്ണയിക്കുന്നതിനായി അഭിഭാവ സ്കെയിൽ നിർമ്മിച്ച വ്യക്തിയാണ് തേഴ്സ്റ്റൺ. താഴെ കൊടുത്തവയിൽ അഭിക്ഷമത പരിശോധിക്കുന്നതിനുള്ള ശോധകമാണ് വിരൽ വേഗതാ പരീക്ഷ, FDT. താഴെ കൊടുത്തിരിക്കുന്നവയിൽ അഭിക്ഷമത പരിശോധിക്കാനുള്ള ടെസ്റ്റാണ് വിരൽ വേഗതാ പരീക്ഷ അല്ലെങ്കിൽ FDT. തന്നിട്ടുള്ള ഓപ്ഷനിൽ TAT, വാറ്റ്, RIB ഇവ പ്രധാന പ്രക്ഷേപണ തന്ത്രങ്ങളാണ്. TAT എന്ന് പറയുന്നത് thematic apperception test. അവ്യക്തമായ ചിത്രങ്ങൾ കാണിച്ച് അതിനിടയായ സംഭവം വിവരിക്കാൻ ആവശ്യപ്പെടുന്ന പരീക്ഷയാണ് TAT എന്ന് പറയുന്നത്. ടാറ്റിൻ്റെ വക്താക്കൾ, അത് കണ്ടെത്തിയ വക്താക്കളാണ് മുറെ, മോർഗൻ. മുറേയും മോർഗനും. 30 ചിത്രങ്ങളാണ് ഇതിലുള്ളത്. അഭിക്ഷമതാ പരീക്ഷയുമായി ഇതിന് യാതൊരു ബന്ധവുമില്ല. ഇതൊരു ഓപ്ഷൻ എന്നുള്ള രീതിയിലും ചോദിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ടാണ് ഇങ്ങനെ വിശദീകരിക്കുന്നത്. വാറ്റ് എന്നാൽ word association test എന്നാണ്. Word association test. വ്യവഹാര വൈകല്യങ്ങൾ കണ്ടെത്താനായിട്ട് വാറ്റ് വികസിപ്പിച്ചെടുത്ത വ്യക്തിയാണ് C G. Jung. C G. Jung. Wat വ്യവഹാര വൈകല്യങ്ങൾ കണ്ടെത്താൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അത് കണ്ടെത്തിയ വ്യക്തിയാണ് CG. Jung. വ്യക്തിത്വത്തെ അന്തർമുഖം, ബഹിർമുഖം, ഉഭയമുഖം എന്നിങ്ങനെ വിഭജിക്കുന്ന ശോധകമാണ് വാറ്റ്. വ്യക്തിത്വത്തെ അന്തർമുഖം, ബഹിർമുഖം, ഉഭയമുഖം എന്നിങ്ങനെ വിഭജിക്കുന്ന ശോധകമാണ് വാറ്റ് അല്ലെങ്കിൽ word association test. RIB അല്ലെങ്കിൽ roshas ink blot test അല്ലെങ്കിൽ മഷി രൂപങ്ങൾ വികസിപ്പിച്ചെടുത്തത് ഹെർമൻ റോഷക്കാണ്. ഹെർമൻ റോഷാക്ക്. മാനസിക രോഗമുക്തിക്കായിട്ട് അന്തർവിശേഷണങ്ങളെ പുറത്തേക്ക് കൊണ്ടുവരാനായി ഉപയോഗിക്കുന്ന രീതിയാണ് മഷിരൂപങ്ങൾ. കറുപ്പും വെളുപ്പും ചേരുന്ന 5 മഷിരൂപങ്ങളാണ് ഉപയോഗിക്കുന്നത്. കറുപ്പും വെളുപ്പും ചാരനിറവുമുള്ള മറ്റ് 3 മഷിരൂപങ്ങളും കറുപ്പും വെളുപ്പും മറ്റ് കളറുകളുമുള്ള 2 മഷിരൂപങ്ങളുമാണ് ഉപയോഗിക്കുന്നത്. ഇതിൽ നിന്നുള്ള പ്രതികരണമനുസരിച്ചാണ് വ്യക്തി വ്യത്യാസങ്ങളെ വിലയിരുത്തുന്നത്. റോഷ ഇങ്ക് ബ്ലോട്ട് ടെസ്റ്റ് മുഖേന നിർണ്ണയിക്കുന്ന മനോരോഗങ്ങളാണ് മനോവിദളനം അല്ലെങ്കിൽ സ്കീസോഫ്രീനിയ, മനോവിദളനം അല്ലെങ്കിൽ സ്കീസോഫ്രീനിയ, അല്പോന്മാദം അല്ലെങ്കിൽ ഹിപ്നോമാനിയ, അല്പോന്മാദം അല്ലെങ്കിൽ ഹിപ്നോമാനിയ, സംഭ്രാന്തി അല്ലെങ്കിൽ പാരനോയിയ. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.